Bullying അനുമോളുടെ ഞാൻ അനുഭവിച്ച സത്യം എനിക്ക് ഉറപ്പിച്ച് പറയാൻ അനുമോളുടെ PR issue ആയതുകൊണ്ട് അനുമോളുടെ ആൾക്കാർ തന്നെയാണ് എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കള്ളമാണ്, ഞാൻ കള്ളിയാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ കള്ളിയാണ്, PR കൊടുക്കാൻ അനുമോൾക്ക് പൈസയില്ല, അനുമോൾ ഭയങ്കര കഷ്ടപ്പെട്ട് വന്ന ആളാണ് എന്നൊക്കെ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം തന്നെ ബിഗ് ബോസ് വിജയിയായ അനുമോളും അനുമോളിന്റെ പി ആറിനെ കുറിച്ചുള്ളത് തന്നെയാണ്. അനുമോൾക്ക് PR ഉണ്ടെന്ന് ലാലേട്ടനോട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പറഞ്ഞത് ബിന്നിയായിരുന്നു. PR ഉണ്ടെന്ന് മാത്രമല്ല, 16 ലക്ഷം കൊടുത്തിട്ടാണ് അനുമോൾ PR എടുത്തത് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈയൊരു കാര്യം അനുമോൾ ആദ്യം നിഷേധിക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് അനുമോൾ പോലും അറിയാതെ അനുമോളിന്റെ വായിൽ നിന്ന് തന്നെ ഇക്കാര്യം പുറം ലോകം അറിയുകയായിരുന്നു. മാത്രമല്ല, ബിഗ് ബോസ് കഴിഞ്ഞുള്ള ഇന്റർവ്യൂവിലും അനുമോൾ പറയുന്നുണ്ട് താൻ PR കൊടുത്തിട്ടുണ്ട് എന്നും, പക്ഷേ 16 ലക്ഷമൊന്നുമല്ല കൊടുത്തത്, 15 ലക്ഷമെന്നല്ല 16 ലക്ഷമെന്നോ മറ്റോ ആയിരിക്കുമെന്നും അനുമോൾ അറിയാതെ ഇന്റർവ്യൂവിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ബിന്നി വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. കുറച്ച് വൈകിയെങ്കിലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്, അതും അനുമോളുടെ വായിൽ നിന്ന് തന്നെ. മുമ്പ് ഈ ഒരു കാര്യം പറഞ്ഞ് സൈബർ ആക്രമണം നേരിട്ട ഒരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ അനുമോൾ തന്നെ ആ കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ജയിക്കാൻ വേണ്ടി അനുമോൾ PR കൊടുത്തിട്ടുണ്ട് എന്ന് ആദ്യം മറച്ചുവെച്ചു. ജയിച്ചു കഴിഞ്ഞപ്പോൾ അതെല്ലാം എല്ലായിടത്തും വിളമ്പി നടക്കുന്നു. ഇതിനേക്കാൾ നല്ലത് ഞങ്ങളൊക്കെ തന്നെയാണ് എന്ന് പറയുകയാണ് ബിന്നി. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ബിന്നിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തെത്തിയത്. ബിന്നി അന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഞങ്ങളാരും വിശ്വസിച്ചില്ല. ഗെയിമിന്റെ ഭാഗമായി പല രീതിയിലുള്ള കള്ളത്തരങ്ങൾ അനുമോൾ അവിടെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിലരെത്തിയിരിക്കുന്നത്.